അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോദ്യം, കേരളത്തിൽ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതൽ?
പിന്നെ പറയാന്ന് വെച്ചാൽ ഓപ്പൺ ആയിട്ട് പറയാം, ഇപ്പോൾ ബോയ്സ് ഒക്കെ ആണെങ്കിൽ ഗേൾസിന് വേണ്ട അവർക്ക് ആ ഒരു ഇത് കഴിഞ്ഞാൽ ഓക്കെ ഡൺ. ബട്ട് ഗേൾസ് അങ്ങനെയല്ല, we need ആ ഓക്കെ വേണം.
Before play after play എന്നൊക്കെ
പക്ഷെ അവർ ഒക്കെ കഴിഞ്ഞാൽ ഓക്കെ ഡൈവോഴ്സ് ഒക്കെ വരാൻ ഏറ്റവും മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷെ അതാരും പുറത്ത് പറയുന്നില്ല, നാണക്കേടുകൊണ്ടായിരിക്കാം, എന്ത് വിചാരിക്കുന്ന കരുതിയിട്ടായിരിക്കാം.
ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതും പബ്ലിക് സ്പേസിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാനും കുറച്ചും കൂടെ കോൺഫിഡൻസ് ഉള്ളത് ഒബ്വിയസ്ലി പുരുഷന്മാർക്കാണ്. കാരണം അങ്ങനെ ഒരു പ്രിവിലേജ് ഉണ്ട്.
അങ്ങനെ സംസാരിക്കുന്നു എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും പുരുഷന്മാർക്കാണ് സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം സ്ത്രീകൾ അത് പ്രകടിപ്പിക്കുന്നില്ല.
നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ബേസിലല്ലേ എന്തെങ്കിലും നമുക്ക് കൃത്യമായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പം according to the statistics and what we observe from day to day നമുക്ക് അതാണ് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റേപ്പിന്റെ കേസ് തന്നെ എടുക്കാം. Rape it's because of sexual frustration. But കൂടുതൽ റേപ്പും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പുരുഷന്മാർ സ്ത്രീകളെ റേപ്പ് ചെയ്തതാണ്. ഇത് തിരിച്ച് സംഭവിക്കുന്നുണ്ട്. നമുക്കൊരിക്കലും സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം പറയാൻ പറ്റത്തില്ല.
പക്ഷേ people should have the guts, right, to talk about. ഇവിടെ പ്രിവിലേജസിന്റെ കാര്യമാണ് മെയിൻ ആയിട്ട് വരുന്നത്. സ്ത്രീകൾക്ക് എത്ര നമ്മൾ പ്രോഗ്രസ്ഡ് ആണെന്ന് പറഞ്ഞാലും സ്ത്രീകൾക്ക് പ്രിവിലേജ് കുറവാണ്. It is getting developed, but still ആ ഒരു പ്രോബ്ലം ഉണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിവുള്ളൂ. ഒബ്വിയസ്ലി മെയിൽ ഫ്രസ്ട്രേഷൻ ആണ് നമ്മൾ കൂടുതലായിട്ടും കാണുന്നത്.
ആണായാലും പെണ്ണായാലും രണ്ടുപേർക്ക് കേരളത്തിൽ പലർക്കും ഇതിന് ഫ്രസ്ട്രേഷൻ ഉണ്ട്. കാരണം വെച്ചാൽ അത് നമുക്ക് എവിടെ പോയാലും കാണാൻ പറ്റുന്നതാണല്ലോ. അത് പ്രത്യേകിച്ച് ആണാണോ പെണ്ണോ നമുക്ക് അങ്ങനെ എടുത്ത് പറയാൻ പറ്റുന്നില്ല. രണ്ട് വിഭാഗത്തിനും ഉണ്ട്.
രണ്ടുപേർക്കും
രണ്ടുപേർക്കുണ്ട്.
പുരുഷന്മാർക്കാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെയോ?
ജെൻഡർ ബയസിൽ പറയാൻ പറ്റും തോന്നുന്നില്ല, ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ച്.
എന്തുകൊണ്ടാ പുരുഷന്മാർക്ക് മാത്രമാണെന്ന് പറഞ്ഞത്?
പുരുഷന്മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ടുപേർക്കും സെക്ഷൽ ഫീലിംഗ്സ് ഒക്കെ രണ്ട് കൂട്ടർക്കും ഉണ്ടല്ലോ. സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതൽ കുറച്ചും കൂടി പുറത്ത് പ്രകടിപ്പിക്കുന്നത് പുരുഷന്മാരാണെന്ന് തോന്നിയിട്ടുണ്ട്. കുറേ എക്സാമ്പിൾസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ചുകൂടി സെക്ഷൽ ഫ്രസ്ട്രേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ തോന്നിയിട്ടുള്ളത് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ആണുങ്ങൾക്കാണെന്ന്.
മാം എന്തോ പറ്റി രണ്ടുപേർക്കുണ്ടെന്ന് പറഞ്ഞേ?
കോമൺ ആയിട്ട് ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രവണതയല്ലേ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുമ്പം ആ ഒരു ലെവലിലോട്ടൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്.
ന്യൂ ജനറേഷനിൽ രണ്ടുപേർക്കുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓൾഡ് ജനറേഷനിലോ?
ഇല്ല, അന്നത്തെ കാലവും ഇപ്പോഴത്തെ കാലവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
സെക്ഷൽ നീഡ് എല്ലാവർക്കും ഉള്ള കാര്യമാണ്. അപ്പോൾ രണ്ടുപേർക്കും സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒരു തെറ്റായ കാര്യമല്ല.
പക്ഷേ കൂടുതൽ ആൾക്കാരും പറയുന്നത് പുരുഷന്മാർക്കാണെന്നാണ്. അപ്പോൾ അതിനോട് എങ്ങനെയാണ്, യോജിക്കുന്നുണ്ടോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ജനറലൈസ് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റൂലല്ലോ. ആണുങ്ങൾക്കും ഉണ്ടാവും സെക്ഷൽ ഫ്രസ്ട്രേഷൻ, പെണ്ണുങ്ങൾക്കും ഉണ്ടാവും. ആൻഡ് അതങ്ങനെയാണ്. അതുകൊണ്ട് ജനറലൈസ് ചെയ്ത ആണുങ്ങൾക്ക് മാത്രമാണ് അത് എന്ന് പറയേണ്ട ആവശ്യമില്ല.
പുരുഷന്മാർക്ക് തന്നെയാണ് ഒബ്വിയസ്ലി. കാരണം
പുരുഷന്മാരെ മാത്രമല്ല സ്ത്രീകൾക്കും ഈ പറയുന്നത് പോലെ ആ ക്ലിപ്പിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ സ്ത്രീകൾ അത് പ്രകടിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരെ പ്രകടിപ്പിക്കുന്നത് കൊണ്ട് പുരുഷന്മാർക്കാണ് സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതലെന്ന് പറയാൻ പറ്റുമോ?
I said my opinion. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്, പുരുഷന്മാർക്കാണെന്നാണ്.
തീർച്ചയായിട്ടും പുരുഷന്മാർക്ക് തന്നെ.
പുരുഷന്മാർക്ക് എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് എന്ന് പറഞ്ഞാൽ?
നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം എൻ്റെ മാത്രം കാഴ്ചപ്പാടിലാണെങ്കിൽ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ ഫീഡ്ബാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ അതിൻ്റെ ആ ഒരു ദാരിദ്ര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ബ്രോക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്, പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ കേരളത്തിൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതൽ?
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരു കൂട്ടർക്കും ഉണ്ടാവാം, അവരുടെ താല്പര്യത്തിനനുസരിച്ചായിരിക്കും. ഈ റീസെന്റ് വന്ന ആ ഒരു സംഗതി, അതിൽ ഭൂരിഭാഗം ആൾക്കാർ അത് തപ്പി നടക്കാനുള്ളൊരു കാരണം ഒരു ടെൻഡൻസി അവിടെ കാണിക്കുന്നത്. അതിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ കൂടുതലാണ് എന്നുള്ളത് അങ്ങനെ വിലയിരുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.